ഹലോ എവ്രി വൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മുടെ ഈ വീഡിയോ സ്വിങ് ട്രേഡിംഗ് പർപ്പസിനാണ്. നമ്മുടെ എല്ലാ വീഡിയോസ് ലേണിംഗ് പർപ്പസിനായിരിക്കുള്ളൂ. ഓക്കെ, ഞാൻ തരുന്ന സ്റ്റോക്സ്, എൻട്രി പ്രൈസസ്, ടാർഗറ്റ്സും SL ഒക്കെ എല്ലാ ലേണിംഗ് പർപ്പസിനാണ്. നമ്മളതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ എൻ്റെ വീഡിയോസ്, എൻ്റെ ട്രേഡ്സ്, ലേണിംഗ് പർപ്പസ് ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിനകത്ത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിനോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. ഓക്കെ, സോ നമ്മുടെ ഇന്നത്തെ സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ റിലയൻസ് ഇൻഫ്ര ആണ്. ഓക്കെ, ഇതിൻ്റെ നമ്മുടെ ഈ ഇത് ഞാൻ സെലക്ട് ചെയ്തത് ഓൺലി ഫോർ ബ്രേക്ക്ഔട്ട്, near ബ്രേക്ക്ഔട്ടിലാണ് ഈ സ്റ്റോക്ക് കിടക്കുന്നത്. ഓക്കെ, സോ നമ്മൾ ഈ ഹൈ പിടിക്കുക, ഇങ്ങനെ ഒരു ട്രെൻഡ് ലൈൻ വരയ്ക്കുക. ഓക്കെ, സോ ഇത് ഈ ഇവിടെ ഒരു ഈ ഒരു പൊസിഷനിൽ റെസിസ്റ്റൻസ് എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഓക്കെ, ഈ ഒരു പൊസിഷനിൽ റെസിസ്റ്റൻസ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഒരു സപ്പോർട്ട് ട്രെൻഡ് ലൈൻ കൂടി നമുക്കിങ്ങനെ വരയ്ക്കാം. ഇത് ഇവിടുത്തെ ഒരു ലോ, then ഈ ഒരു ലോ ഇങ്ങനെ കണക്ട് ചെയ്യുക. ഓക്കെ, സോ നമ്മളിങ്ങനെ കണക്ട് ചെയ്തു. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ലേണിംഗ് പർപ്പസിന് ഉണ്ടാക്കിയ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു സ്ട്രാറ്റജി വീഡിയോ ആയിരുന്നു, ഇൻസൈഡ് ബാർ സ്ട്രാറ്റജി. അത് നിങ്ങൾ കണ്ടിട്ടെങ്കിൽ നിങ്ങൾ പോയി നോക്കുക. അത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഒരു വീഡിയോ. സോ അതിനകത്ത് ആ ഇൻസൈഡ് ബാർ ക്യാൻഡിൽ ഇതിനകത്ത് ഇവിടെ ഇൻസൈഡ് ബാർ ക്യാൻഡിൽ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, സോ ഇന്നലത്തെ ഒരു ക്യാൻഡിൽ ഗ്രീൻ ആയിരുന്നു. ഇന്ന് ഉണ്ടാക്കിയ ക്യാൻഡിൽ ഒരു കുഞ്ഞ് ഒരു ബേബി ക്യാൻഡിൽ, അത് തന്നെ inside bar candle. Okay, so ആ വീഡിയോയിൽ നിങ്ങൾ പോയി നോക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും എങ്ങനെയാണ് അതിൻ്റെ എൻട്രി പ്രൈസ്, SL, targets എല്ലാം. ഓക്കെ, സോ നമ്മുടെ ഇതിനകത്ത് എൻട്രി വരുന്നത് 208 above. Okay, 208 above ഇത് സസ്റ്റെയിൻ ചെയ്താലേ, ക്ലോസിങ് കിട്ടിയാൽ മാത്രമേ നമുക്ക് എൻട്രി എടുക്കാവുള്ളൂ. ഓക്കെ, സോ ഇതിൻ്റെ ടാർഗറ്റ്സ് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഫസ്റ്റ് ടാർഗറ്റ് വരുന്നത് നമ്മുടെ ഈ റെഡ് ക്യാൻഡിൽ, ഒരു വലിയ റെഡ് ക്യാൻഡിൽ കണ്ടോ, ഇതിൻ്റെ ഒരു ലോ പോയിൻറ്റ്, അത് 228 അതാണ്. അത് നമുക്കങ്ങനെ മാർക്ക് ചെയ്ത് വെക്കാം. ഓക്കെ, 228 ആയിരിക്കും നമ്മുടെ നിയറസ്റ്റ് ഫസ്റ്റ് ടാർഗറ്റ്. ഓക്കെ, പിന്നെ സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ടാർഗറ്റ് നമുക്ക് മാർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ദേ ഇവിടെ ഈ ഒരു പൊസിഷൻ, ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ. ഓക്കെ, അതാണ് നമ്മുടെ സെക്കൻഡ് ടാർഗറ്റ് വരുന്നത്, 228. പിന്നെ സ്റ്റോക്കിൽ നമ്മൾ ചെറിയ SL വെച്ചിട്ട് വേണം പ്ലേ ചെയ്യാൻ. എപ്പോഴെങ്കിലും നമ്മളത് ശ്രദ്ധിക്കുക, നമ്മുടെ ചെറിയ SL വെച്ചിട്ട് വേണം അതിനകത്ത് പ്ലേ ചെയ്യാൻ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ എല്ലാം ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. Okay, thank you, thank you so much.